നമ്മളെ മെയിൻ ഒരു ഓഫർ പറയാനാണ് നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ്. അതായത് നമ്മൾ golden carnival തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു പവനും അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത്. ഒരു പവനും അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത്. പിന്നെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനവും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് എത്ര ചെറിയ പർച്ചേസ്, 1 ഗ്രാം പർച്ചേസ് നമ്മൾ ഇവിടുന്ന് നിങ്ങൾ മേടിക്കുകയാണെങ്കിലും നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് മാനേജറാണ്, മിസ്റ്റർ പ്രദീപാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ആൾ പറയും.
ഇത് നമ്മളിപ്പം ഒരു മൂന്നാലഞ്ച് സെറ്റുകൾ വച്ചിട്ടുണ്ട്. ഇതിനകത്ത് സെറ്റ് വച്ചേക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ വെഡിങ് ഫെസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കാണാത്തവർ ഇവിടെ വരാത്തവർക്കും വേണ്ടി ഒന്നും കൂടിയാണ് നമ്മളിത് റീ ചെയ്തത്. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ആണ്. അതിന്റെ ഓഫറിന്റെ കാര്യം പറയാനാണ് മാഡം ഇവിടെ വന്നിരുന്നത്. എന്നാലും ഞാൻ ഈ സെറ്റുകൾ ഒന്നുകൂടി ഒന്ന് ഇരിക്കുകയാണ്. ഇത് ഇരിക്കുന്ന ഒരു 50 പവൻ വരുന്ന ഒരു സെറ്റാണ്. നമ്മുടെ ഏറ്റവും പുതിയ ആന്റിക്കും നഹാസിന്റെ കൂടി ഒരു സെറ്റാണിത്. 50 പവൻ വരുന്നതാണ്. ഇത് 30 പവൻ വരുന്ന ഒരു സെറ്റാണ്. ആന്റിക്കും നഹാസും ഒക്കെ മിക്സ് ചെയ്തുള്ളതാണ്. ഇത് 25 പവൻ വരുന്ന ഒരു സെറ്റാണ്. ഇത് മൂന്നുമാണ് നമ്മുടെ മെയിൻ ബില്ല് സെറ്റുകളെന്ന് പറയുന്നത്. പിന്നെ അതിനൊപ്പം തന്നെ 20 പവൻ വരുന്ന ഒരു സെറ്റുണ്ട്. 20 പവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആന്റിക്കുണ്ട്, ചെട്ടിനാടുണ്ട്, എല്ലാം ഇത് ഉൾപ്പെടെ ഉള്ളൊരു സെറ്റാണ്. ലൈറ്റ് വെയിറ്റിൽ നമ്മളൊരു 3 സെറ്റുകൾ വെച്ചിട്ടുണ്ട്. ഇത് ഒരു 6 പവൻ വരുന്ന സെറ്റാണ്. ഇതൊരു 4.5 പവൻ വരുന്ന സെറ്റാണ്. ഇതൊരു 4 പവൻ വരുന്ന സെറ്റാണ്. ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാതരം വെയിറ്റുകളുള്ള ഓർണമെന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഏത് തരമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഏത് തരമാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മോഡലുകൾ ഉണ്ടെങ്കിൽ അതും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്.